Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ പറയുക, നമ്മളുടെ സാരികളിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക പ്രീമിയം റേഞ്ചിൽ നിൽക്കുന്ന ഒരു സാരിയാണ്. എന്നാൽ അഫോർഡബിൾ ആണ്, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രീമിയം ലുക്ക് തരുന്ന, റിച്ച് ലുക്ക് തരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള hand block printed Chanderi silk sarees ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഡയറക്റ്റ്ലി ഫ്രം ജയ്പൂരിൽ നിന്നാണ്. Chanderisilk പല സ്ഥലങ്ങളിലും മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. പക്ഷേ ജയ്പൂരിൽ മാനുഫാക്ചർ ചെയ്യുന്ന Chanderisilksarees ആണെങ്കിൽ എപ്പോഴും ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ജയ്പൂരിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന സാരിയാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും മെഷീൻ പ്രിന്റോ അല്ലെങ്കിൽ സ്ക്രീൻ പ്രിന്റോ ഒന്നുമല്ല. അവിടെ ആർട്ടിസ്റ്റുകൾ, ജയ്പൂരിലെ ആർട്ടിസ്റ്റുകൾ അവരുടെ കൈ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ് സാരിയിലെല്ലാം കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഞാൻ ഉടുത്തിരിക്കുന്നത് ഒരു Chanderi സാരി തന്നെയാണ്. പക്ഷേ ഈ സാരി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു നയൻ ഡിസൈൻസ് ആണ് ആകെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ wide variety of designs available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ പിക്ചേഴ്സ് അയച്ചു തരാം. നമ്മൾ സെവൻ വർക്കിംഗ് ഡേയ്സിലായിരിക്കും പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്നത്. നമ്മൾ റെഡി സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ടു ടു ത്രീ ഡേയ്സ്, ഇല്ലാന്നുണ്ടെങ്കിൽ സെവൻ വർക്കിംഗ് ഡേയ്സ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാർ തിരക്ക് പിടിച്ച് ഓർഡർ ചെയ്യാതിരിക്കുക. സെവൻ വർക്കിംഗ് ഡേയ്സ് എടുക്കും പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യാനായിട്ടോ. കാരണം ഇത് പ്രീമിയം റേഞ്ച് ഓഫ് Sarees ആണ്. നമ്മൾ പ്രോഡക്റ്റ് എന്താ പറയുക ഓർഡർ ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. കാരണം എല്ലാം എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ബ്രീഫായിട്ട് പറഞ്ഞാണ് ഇനി സാരീനെ കുറിച്ച് പറയാം. സാരി ഭയങ്കര കംഫർട്ടബിൾ ആണ് ഉടുക്കാൻ, നല്ല സോഫ്റ്റ് ആണ്, ഭയങ്കര ബ്രത്തബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. Chanderi എന്ന് പറയുമ്പോൾ ചില ഫാബ്രിക് ഞാൻ കണ്ടിട്ടുണ്ട് ഭയങ്കര ഹാർഡായിരിക്കും. പക്ഷേ ഇത് അങ്ങനത്തെ മെറ്റീരിയലേ അല്ല, ഭയങ്കര സോഫ്റ്റ് ആണ്, ഉടുക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്, നല്ലൊരു എലഗൻ ലുക്കായിരിക്കും. ഈ ടീച്ചേഴ്സിനും പ്രൊഫഷണൽസിനും അല്ലെങ്കിൽ ബാങ്ക് എംപ്ലോയീസ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് എല്ലാ പ്രൊഫഷനും സ്യൂട്ടബിൾ ആയിട്ടുള്ള സാരിയാണ്. അതെന്ന് പറഞ്ഞാൽ ഡെയിലി വെയറിന് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു ഒരു സ്പെഷ്യൽ ഒക്കേഷൻ, ഇപ്പോൾ ഒരു ആനുവൽ ഡേ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇവൻറ്റ് എന്തെങ്കിലും നടക്കുവാണ്, അപ്പോൾ അങ്ങനെ ഒരു ഇവൻറ്റ്സിനൊക്കെ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള സാരീസാണ് Chanderi Sarees കേട്ടോ. ഭയങ്കര എലഗൻ ലുക്കാണ്, സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും നമ്മളിത് ഉടുത്തു കഴിഞ്ഞാൽ വരുന്നത്. ഞാൻ ഇത്രയും ബിൽഡപ്പ് എന്ന് പറഞ്ഞാൽ ആ സാരി അത്രയും റിച്ച് ലുക്കാണ് നമ്മൾ ഉടുത്തു കഴിയുമ്പോൾ തരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. സാരിയുടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് വരുന്നത് തന്നെ ഇതാ നല്ലൊരു ഷിബോറി പ്രിന്റിലാണ്, ഷിബോറി ടൈ ആൻഡ് ഡൈ പാറ്റേണിലാണ് ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല beautiful red and black combination ആണ്. ഇത് നമ്മുടെ മൾക്കോട്ടനിലും ലിനനിലൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വരുമ്പോൾ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, എന്താണ് പ്രിന്റ് ഇത്ര ഡിം ആയിട്ടിരിക്കുന്നത്, പഴയ പോലെ തോന്നണല്ലോ സാരി, പക്ഷേ അതതിൻ്റെ സ്റ്റൈലാണ്. പക്ഷേ ഇതിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും കളറ് നല്ല കുറച്ചും കൂടി പ്രോമിനൻ്റ് ആണ്. നമുക്കത് കളർ കുറച്ചും കൂടി ഈ സാരിയിൽ പിടിക്കും ഈ Chanderi സിൽക്കിൽ. അതാണ് ഈ സാരിയുടെ വേറൊരു പ്രത്യേകത. അതേപോലെ തന്നെ ഇതുണ്ടോ, ഈ ഒരു ഗോൾഡൻ ജരി ബോർഡർ ഫിനിഷിങ്ങും കൂടി ഈ Chanderi സിൽക്കിൽ ഉണ്ടാവും കേട്ടോ, Chanderi സാരീസിൽ. അത് എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആക്കുന്നുണ്ട് സാരീനെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സാരിയുടെ ഓവറോൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, സാരിയുടെ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ മംഗൽഗിരി സാരീസിലൊക്കെ കാണുന്ന പോലെയുള്ള ലൈൻസ് ആണ് ഈ Chanderi സിൽക്കിൽ കൊടുത്തിരിക്കണേ. അതിൻ്റെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ സാരിയിലും വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൽ റണ്ണിങ് ബ്ലൗസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് സെയിം പാറ്റേണിൽ തന്നെ റണ്ണിങ് ബ്ലൗസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് സാരി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വാട്സപ്പ് ചെയ്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ പ്രൈസിൻ്റെ കാര്യം കൂടി പറയാം. നമ്മളിപ്പോൾ Chanderi Sarees കുറച്ച് നാളായിട്ട് ഒരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ആ ഓഫർ ഈ വീഡിയോയിലുണ്ട്. നമ്മളിപ്പോൾ കൊടുക്കുന്ന ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ thousand eight ninety plus shipping ചാർജാണ്. ഇത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ മാർക്കറ്റിൽ പ്രൈസ് വാല്യൂ ഉള്ള സാരിയാണ്. നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് തൗസൻഡ് എയ്റ്റ് നയൻറ്റി ആണ്. അത് സാരിക്ക് ക്വാളിറ്റി ഇഷ്യൂസോ ഒന്നും ഉള്ളതുകൊണ്ടല്ല, നമ്മളിതൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. Okay, thousand eight ninety plus shipping charge അൻപത് രൂപയാണ് വരുന്നത്. കേരളത്തിൽ അതർ സ്റ്റേറ്റ്സ് വരുമ്പോഴത്തേക്കും ടെൻ റുപ്പീസ്, സൗത്തിൽ തന്നെ വരുന്ന സ്റ്റേറ്റ്സിൽ ടെൻ റുപ്പീസ് എക്സ്ട്രാ വരും. നോർത്ത് സൈഡ് ആണെങ്കിൽ അനദർ ടെൻ റുപ്പീസും കൂടി ആഡ് ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് വരുന്നത് എഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു ബ്രൗൺ ഒരു ബ്രിക്ക് മിക്സഡ് ഷെയ്ഡാണ്. നല്ല രസമാണ്. അതിൻ്റെ ചന്ദേരിയിലെ ഡിസൈൻസ് ഒക്കെ നല്ല ഇങ്ങനെ എടുത്ത് നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇതുണ്ടോ, താഴെ മേളിലും ഇതുപോലെ ഇതുണ്ടോ ഫ്ലോറൽ ഡിസൈൻസ്. ഇതൊക്കെ കൈവച്ച് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആട്ടോ. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇതുണ്ടോ ഇതുണ്ടോ ഇതിനകത്ത് ബ്ലാക്ക് ഡൈ ചെയ്തിട്ടാണ് ഇതിൻ്റെ കൂടെ ബ്രൗൺ ഡൈ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. അത് തന്നെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുൾ റിച്ച് ആയിട്ടുള്ള പല്ലു ഡിസൈനാണ് കൊടുത്തിരിക്കണേ. ഓക്കെ, അതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ദാ ഇതേപോലെ പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ കൊടുത്തിരിക്കണേ. ഓക്കെ, അപ്പോൾ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഇൻഡിഗോ സാരിയാണ് കേട്ടോ. ഇൻഡിഗോ ചന്ദേരിയിൽ ഇൻഡിഗോ ഡിസൈൻ വന്നിട്ടുള്ള, ഇൻഡിഗോ കളറിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതാ ഇതൊരു വെറൈറ്റി ഡിസൈൻ ആണ്, ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. ഇതുണ്ടോ, ബോഡി ഫുള്ള് ഇതാ നല്ലൊരു ഫ്ലോറൽ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് കണ്ടോ, താഴെ മേളിലും checks design with zari border ഫിനിഷിങ്ങോടുകൂടിയാണ് ഈ സാരി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
സാരി നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇൻഡിഗോയിൽ തന്നെ എല്ലാവരും ഒരു കംപ്ലൈന്റ് അല്ല, ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ പറയാറുണ്ട് ഇൻഡിഗോ ഷെയ്ഡ്സ് പൊതുവേ അതിൻ്റെ പ്രിന്റ് ഒരു ഡള്ളായിരിക്കും, അതിൻ്റെ പ്രിന്റ്സ് കൂടുതൽ വരുന്നത്. കാരണം ആ ഫാബ്രിക്കിൽ ലിനനിലൊക്കെ അത്രേ അതിൽ പിടിക്കുള്ളൂ ആ ഡിസൈൻ വരുമ്പോൾ. പക്ഷേ Chanderi യിൽ അങ്ങനെയല്ല, കുറച്ചും കൂടി കളറ് നല്ലപോലെ എടുത്തറിയും ഇൻഡിഗോയുടെ പ്രിന്റൊക്കെ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഭംഗി കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഫുൾ ബോഡി സ്ട്രൈപ്ഡ് വന്നിട്ട് സ്ട്രൈപ്ഡ് പാറ്റേണിൽ വന്നിട്ട് ഇൻ ബിറ്റ്വീൻ ഇതേപോലെ ഗോൾഡൻ ലൈൻസ് പോയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. വിത്ത് ബ്ലൗസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതുണ്ടോ, ബോഡി ഫുള്ള് പ്രിൻറ്റ് വന്നിട്ടുണ്ട്, പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു ചെക്സും പിന്നെ ബോർഡറും കൂടി വന്നിട്ടുള്ളതാണ്. എല്ലാത്തിലും ബോർഡർ ഉണ്ട് കേട്ടോ. എല്ലാ സാരിയുടെ ബ്ലൗസിനും ബോർഡർ ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം സെയിം പ്രൈസ് ആണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. Thousand eight ninety plus shipping കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാഷിംഗ് ഇൻസ്ട്രക്ഷൻ ആണ്. ഇതിൻ്റെ നല്ല എല്ലാ സാരിയുടെയും വാഷിംഗ് ഇൻസ്ട്രക്ഷൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ദയവ് ചെയ്ത് കേൾക്കണം. കാരണം പിന്നീട് ഒരു കംപ്ലൈൻറ്റിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. സാരി നമ്മൾ ഈ പ്രീമിയം Sarees എല്ലാം നമ്മളെപ്പോഴും ഡ്രൈ ക്ലീനിങ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പ്രിഫറബിളി ഡ്രൈ ക്ലീനിങ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഹോം വാഷബിളോ ആണ് ഈ സാരി. അത് നമ്മൾ ജെൻറ്റിൽ വാഷ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. Quick wash and dry, soap പൗഡറിലൊന്നും മുക്കി വെക്കാനൊന്നും പാടില്ല. ജെൻറ്റിലായിട്ട് ഏതെങ്കിലും ഒരു ഷാമ്പൂവിൽ പെട്ടെന്ന് വാഷ് ചെയ്യുക, പെട്ടെന്ന് ഡ്രൈ ചെയ്യുക. അതും ടു മച്ച് സൺലൈറ്റിലും ഡ്രൈ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അയൺ ചെയ്യുമ്പോഴും കെയർഫുൾ ആയിട്ട് ചെയ്യണം. കാരണം സിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് നമ്മൾ നമ്മൾ പട്ടുസാരിയൊക്കെ തേക്കുമ്പോൾ എങ്ങനെയാണ് തേക്കണേ അതേപോലെ തന്നെ സൂക്ഷിച്ച് തേക്കുക, അല്ലെങ്കിൽ പുറത്ത് കൊടുത്ത് അയൺ ചെയ്യിപ്പിക്കുക, അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇത് Chanderi സാരീസിൽ എപ്പോഴും ഓൾ ടൈം ഹിറ്റ് ഡിസൈൻ ആണ് കേട്ടോ. എത്ര കൊണ്ടുവന്നാലും നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കുന്ന ഒരു ഡിസൈനാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. ഇതുണ്ടോ, താഴെ വേറെ ഒരു നല്ലൊരു ഒരു ക്രീം കളറാണ് വന്നിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് ക്രീം കളറിൽ പ്രിന്റ് വന്നിട്ടുള്ളതാണ്. പീകോക്കിൻ്റെ പ്രിന്റാണ് വന്നിരിക്കണേ. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് സാരി വരുന്നത്. സാരിയുടെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ബോഡി ഫുള്ള് ബ്ലാക്ക് ആണ്, രണ്ട് സൈഡിലും പ്രിന്റഡ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമാണ് പല്ലു പോർഷനൊക്കെ കാണാനായിട്ട്. വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ് കേട്ടോ, പ്രിന്റഡ് ബ്ലൗസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ ഉടുത്ത് കഴിയുമ്പോഴേ നമുക്കിതിൻ്റെ ഭംഗി ശരിക്കും അറിയുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് പെയർ ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ക്ലാസിക് ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ക്ലാസ് ഐറ്റം ആണിത്. ഇതാ കണ്ടോ, ഫുൾ സ്ട്രൈപ്ഡ് പാറ്റേണിൽ കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഈ സാരി ഉടുത്താൽ സ്ട്രൈപ്ഡ് പാറ്റേൺ ആയതുകൊണ്ട് നല്ല സ്ലിം ആയിട്ട് തോന്നിക്കും കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ താഴെ വശത്ത് ഇത് കണ്ടോ വേറെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫുൾ ബോഡി സ്ട്രൈപ്ഡ് ആണെന്നുള്ളൊരു ഇതും സങ്കടം ഉണ്ടാവില്ല, കാരണം ഇവിടെ വേറെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് വിത്ത് സരി ബോർഡർ ഫിനിഷിങ്ങോടുകൂടി കേട്ടോ. ഓക്കെ, അതിൻ്റെ പല്ലുവിൽ ഫുള്ള് ഇതാ ബോർഡറിൽ കൊടുത്തിരിക്കുന്ന പോലത്തെ ഡിസൈനാണ് പല്ലു ഫുൾ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പാറ്റേൺ വന്നിരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം സെയിം പ്രൈസ് തന്നെയാണ് സാരിയിലുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ നമ്മളുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം നമ്മളിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ഇപ്പോഴും വരുന്നില്ല എന്ന് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. അത് നമ്മുടെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ബട്ടൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഞെക്കിയാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ് കേട്ടോ. അതുണ്ടോ, നല്ല രസമാണ് കാണാൻ തന്നെ. നല്ല ബ്രൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ഒക്കെ ഇങ്ങനെ കളറില്ലാത്ത ഫെയ്ഡഡ് ബ്ലാക്ക് അല്ല, നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ദാ ഇതൊരു എലഗൻ ആൻഡ് സ്റ്റാൻഡേർഡ് പീസാണ്. ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി ആൻറ്റിക് ജ്വല്ലറിയോ അല്ലെങ്കിൽ സിൽവർ ജ്വല്ലറി തന്നെ ഓക്സിഡൈസ്ഡ് ഒക്കെ ആയിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. ഒരു ടാർണിഷ് ഫിനിഷോട് കൂടിയുള്ള ജ്വല്ലറി ഇട്ടാലും നല്ല രസമായിരിക്കും. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് റെഡിഷ് മെറൂൺ ആണ്. അപ്പോൾ ആ ഒരു ഷെയ്ഡിലുള്ള ബ്ലൗസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അതാണ് അതിൻ്റെ ബ്ലൗസ് പോർഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഇത് ഫാസ്റ്റ് സെല്ലിംഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്. ഇപ്പോൾ സെവൻ ടു എയ്റ്റ് വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. യെല്ലോ ആൻഡ് ഗ്രേ ആണ് കേട്ടോ. നല്ല രസമാണ്. നമുക്ക് തിരിച്ചു മറിച്ച് കൊടുക്കാന്ന് തോന്നി ഈ ഒരു കളർ കണ്ടോ. മേലെ യെല്ലോ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. കാരണം മേലെ യെല്ലോ കൊടുത്താൽ വേറൊരു അഡ്വാൻറ്റേജ് കൂടി ഉണ്ട്, നമ്മുടെ ഫേസിന് ആ ഒരു റിഫ്ലക്ഷൻ കിട്ടും. ലൈറ്റ് കളേഴ്സ് ഒക്കെ കൂടുതൽ എടുക്കുമ്പോൾ, യെല്ലോ ഓറഞ്ച് ഒക്കെ ഉടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ ഫേസിനും ആ ഒരു കളർ ഡിഫറൻസ് അറിയാൻ പറ്റും. അതാണ് ഈ യെല്ലോയുടെയൊക്കെ ഒരു അഡ്വാൻറ്റേജ്. യെല്ലോ എന്ന് പറയുമ്പോൾ ഭയങ്കര ബ്രൈറ്റ് യെല്ലോ അല്ല, ഒരു സ്ലൈറ്റ് ഒരു മസ്റ്റർഡ് ഫ്ലൂറസെൻറ്റ് മിക്സഡ് യെല്ലോ ആണ്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് ചെയ്തേക്കണേ. ഇതൊരു ടൈ ആൻഡ് ഡൈ പാറ്റേൺ ആണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ബ്ലൗസിൽ പ്ലെയിൻ വിത്ത് സരി ബോർഡറോടുകൂടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ സാരി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല കളർ കോമ്പിനേഷനാണ്. എപ്പോഴും എന്താ പറയുക, നല്ലൊരു ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഒരു ഓഫീസ് വെയറിനൊക്കെ പറ്റിയൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. അതുപോലെ തന്നെ ഈ സാരികൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷൻ, ഒരു ബർത്ത്ഡേ പാർട്ടീസ് അല്ലെങ്കിൽ ഒരു വെഡിങ് റിസപ്ഷൻ ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുന്ന പോകുന്നതൊക്കെ ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് ഈ സാരി കേട്ടോ. നല്ലൊരു എലഗൻ ലുക്കായിരിക്കും ഇത് ഉടുത്താൽ. ഇതാ ഇനി അടുത്തതാ ഭയങ്കര രസമുള്ള ഒരു സാരിയാണ് കാണാൻ കേട്ടോ. ഇതൊരു ബ്രിക്ക് ഷെയ്ഡാണ്. Brick off white and black colour കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴാണ് ഈ സാരിയുടെ ഭംഗി അറിയണേ. നിങ്ങൾക്കിത് വൺ ലെയർ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഉടുക്കാം. ഞാനിപ്പോൾ വൺ ലെയർ ഇട്ട് കൊടുത്തിരിക്കണേ. ടൂ മച്ച് ട്രാൻസ്പെറൻ്റ് അല്ല സാരി, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വൺ ലെയർ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഉടുക്കാം കേട്ടോ. ഇതാ യങ്സ്റ്റേഴ്സിനും അതുപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഉടുക്കാൻ പറ്റിയ ബ്യൂട്ടിഫുൾ സാരിയാണ്. യങ്സ്റ്റേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഭയങ്കര രസമായിരിക്കും. നിങ്ങൾക്ക് ഫെയർവെല്ലിനോ അല്ലെങ്കിൽ എന്ത് ഇവൻറ്റിനോ ആണെങ്കിലും ഉടുക്കാൻ പറ്റിയൊരു സാരിയാണ്. സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിലും ഭയങ്കര രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ കണ്ടോ. ഓക്കെ, ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈനാണ്. അതേപോലെ തന്നെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് ചോദിച്ച് മെസ്സേജ് ചെയ്യാറുള്ള ഒരു പാറ്റേൺ ആണ് ഈ മൾട്ടി കളർ സാരി കേട്ടോ. ഇത് തന്നെ നമ്മളുടെ ലിനനിലും അവൈലബിൾ ആണ്. നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട് ലിനനിലും. ഓക്കെ, പക്ഷെ ചന്ദേരിയിൽ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആണ്. കാരണം ലിനനിൽ ഇത്രയും കളർ അറിയില്ല. ചന്ദേരിയിലാവുമ്പോഴത്തേക്കും ആ കളറൊക്കെ കണ്ടോ, ഒരു ഡസ്കി ഷെയ്ഡിൽ കാണാൻ പറ്റും. അതാണ് ഈ സാരിയുടെ പ്രത്യേകത ഉണ്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് സാരി വരുന്നത്. ഓക്കെ, സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, സോറി, പല്ലു വരുന്നതാ വേറൊരു ഡിസൈനാണ് കേട്ടോ. ഓ ആക്ച്വലി ഈ സാരി ഞാനിപ്പോഴാണ് ഇത് ഓപ്പൺ ചെയ്ത് കാണുന്നത്. ഇത് കണ്ടോ, രണ്ട് ഡിസൈൻ ഈ സാരിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് ആക്ച്വലി പല്ലു ആണെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ ഇതിന്റെ ഹാഫ് ബോഡി കണ്ടോ, ഇതുണ്ടോ, പോൾക്ക ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഞാനിപ്പോ ഈ സാരി ഫുൾ ഓപ്പൺ ചെയ്തപ്പോഴാണ് കാണണേ. അപ്പൊ നല്ല രസമായിരിക്കും ഉടുത്തു വരുമ്പോ. എനിക്ക് തോന്നുന്നു മേലെ ഭാഗത്ത് ഈ ലൈൻസും താഴെ ഭാഗത്ത് ഈ പോൾക്ക ഡിസൈനും ആണ് വരുന്നത്. അപ്പൊ നല്ല രസമായിരിക്കും കാണാൻ. അതുകൊണ്ട് തന്നെ ഡിസൈൻ ഫുൾ ബോഡിയിൽ ഓൾറെഡി ഒരുപാട് കളേഴ്സ് ഉള്ളതുകൊണ്ട് ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോ നല്ല രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ. കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതൊരു വെറൈറ്റി ആൻഡ് യൂണീക്ക് ഡിസൈൻ ആണ്. ഇതാ ഇത് കണ്ടോ, ഒരു സൈഡിൽ ഇങ്ങനെയാണ്, മറ്റേ സൈഡിൽ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതും സെയിം പ്രൈസ് തന്നെയാണ്, thousand eight ninety plus shipping charge ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.